വിഷയം എന്താണെന്നറിയോ കുട്ടികളെ? അള്ള തരുമെന്നു പറഞ്ഞു നിൽക്കണ്ട. തദറൂന മനിൽ ആജിസു, ഒന്നിനും കൊള്ളാത്തവൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് പുണ്യ റസൂൽ. ഖാലു അല്ലാഹു വറസൂലുഹു അഅലം. അവർ പറഞ്ഞു, നബിയെ ഒന്നിനും കൊള്ളാത്തവനാണെന്നോ ഞങ്ങൾക്കറിയില്ല. അവനാരാ? അള്ളാഹ് റസൂലിനാരെ ഞങ്ങൾക്കറിയില്ല. അപ്പോൾ പറഞ്ഞു, മൻ അത്ബഅ നഫ്സഹു ഹവാഹാ വതമന്ന അലല്ലാഹ്. മൻ അത്ബഅ നഫ്സഹു ഹവാഹാ, മനസ്സിന്റെ താല്പര്യത്തിനനുസരിച്ച് മുന്നോട്ട് പോയി. വതമന്ന അലല്ലാഹ്, അള്ളാഹ് പുറത്ത് തരുമെന്ന് കൊതിക്കുകയും ചെയ്തു. അവനാണ് ഒന്നിനും പറ്റാത്തവനെന്ന് പുണ്യ റസൂൽ. ഏകദേശാളി ഇത് മുതലായ ഹദീസാണ്. ഈ ഹദീസ് മുതലാണ്. അതദറൂന മനിൽ അജിസു, അതദറൂന മനിൽ അജിസു, ഒന്നിനും കൊള്ളാത്തവൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ? അതിന്റെ എന്താ പറഞ്ഞത് എന്താണെന്നറിയോ? മനസ്സിന്റെ ഇച്ഛക്കനുസരിച്ച് അങ്ങനെ പോയി കള്ളുടിക്കാനോ തമ്മാടിത്തരം വ്യഭിചരിക്കാനോ കുതിര വിടാനോ എന്താണോ തോന്നിയത് അങ്ങനെ അങ്ങനെയാണ് പോയി. ഓ തമന്ന അലല്ലാ, ആരെ മേൽ കൊതിച്ചു? അള്ളാഹ് അള്ളാഹ് പുറത്തു തരുമായിരിക്കും, അള്ളാഹ് പുറത്തു തരുമായിരിക്കും എന്നങ്ങനെ കൊതിച്ച്. അതദറൂന മനിൽ ആജിസു, അതദറൂന മനിൽ ആജിസു, അതദറൂന ഖാല നബി ഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം അതദറൂന, ഒന്നിനും കൊള്ളാത്തവൻ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് പുണ്യ റസൂൽ ചോദിച്ചു. ഖാലുഹു അല്ലാഹു വറസൂലുഹു അഅലം. ഹബീബായ റസൂൽ പറഞ്ഞു, ഞങ്ങൾക്കറിയില്ല, അല്ലാഹു റസൂൽ. ഖാല, അപ്പോൾ അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, അല്ലദീ അത്ബഅ നഫ്സഹു ഹവാഹ വതമന്ന അലല്ലാഹ്. സഹീഹുൽ ബുഖാരി ഈ ഹദീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതദറൂന മനിൽ ആജിസു, അശക്തൻ, ആജിസ് അശക്തൻ, ഒന്നിനും പറ്റാത്തവൻ, ഒന്നിനും അവനെ പറ്റൂല, അങ്ങനത്തെ ആൾ ആരാണെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് പുണ്യ റസൂൽ ചോദിച്ചു. കാലും അവര് പറഞ്ഞു, അള്ളാഹു റസൂലു ആയാലും ഒന്നിനും പറ്റാത്ത ആരാന്ന് ഞങ്ങൾക്കറിയില്ല നബി, അള്ളാഹു റസൂലിനല്ലേ അറിയുള്ളൂ. കാല, അപ്പൊ റസൂൽ പറഞ്ഞു, ഒന്നിനും പറ്റാത്തവെന്ന് പറഞ്ഞാൽ ആരാണ്? അല്ലതി ഒരാളാണ്. അത്ബഅ, അവൻ തുടർത്തി, നഫ്സഹു അവന്റെ നഫ്സിനെ, ഹവാഹ അതിന്റെ ദേഹേച്ഛയോട്. അതായത് മനസ്സുകൊണ്ട് എന്താണോ തോന്നുന്നത് അതങ്ങനെ ചെയ്ത്. കള്ളുടിക്കാൻ തോന്നുമ്പോ കള്ളുടിക്കാൻ പോയി, കുതിരവിടാൻ തോന്നുമ്പോ അങ്ങനെ തോന്നി, വ്യഭിചരിക്കാൻ തോന്നുമ്പോ അങ്ങനെ തോന്നി, അങ്ങാടിയിൽ ഇറങ്ങി കൂക്കാനും ചാടി കളിക്കാനും തോന്നുമ്പോ അങ്ങനെ പോയി. എന്തിനാണോ മനസ്സ് പറയണത്? പറഞ്ഞ മനസ്സിലായില്ലേ കുട്ടികളെ? എന്തിനാണോ മനസ്സ് പറയണത് അങ്ങനെ പോയി. മുമിൻ അങ്ങനെയല്ല. മുമിനെ നേരെ വെളുത്താൽ അള്ളാന്റെ കലാം പറഞ്ഞ് പള്ളി പോകണമെന്നാണ്, അങ്ങനെ പോവുള്ളൂ. മുമിനാരാ? ഒന്ന് നേരെ വെളുത്താൽ ഹലാലായ ഒരു ഏർപ്പാടിനെ പോകണമെന്നാ അള്ള പറഞ്ഞത്, അതിനെ പോവുള്ളൂ. അല്ലെങ്കിൽ അവൻ വിശ്രമിക്കുക, അല്ലെങ്കിൽ ഹലാലായ ഏർപ്പാടിന് പോവുക.
നൂറായാലോ, നൂറായാലേ പള്ളിക്കാർ ജമാഅത്ത് നിസ്കരിക്കണം എന്നാണ് അള്ളാഹ് പറഞ്ഞത്, അത് ഓൻ ചെയ്യും. വൈകുന്നേരമായാൽ മഗ്‌രിബായ പള്ളിക്കാരി ഇശ വരെ പള്ളിയിൽ കിടന്നാണ് അവനോട് പറഞ്ഞത്. അള്ളാഹ് പറഞ്ഞത് അത് ഓൻ ചെയ്യുള്ളൂ. മറ്റോനോ മറ്റോ അങ്ങാടിയിറങ്ങി കുതിര വിട്ട് അങ്ങനെ നടക്കും. അൽ മൻ അല്ലതി, ഈ ദുനിയാവിൽ ഒന്നിനും പറ്റാത്തവൻ. അല്ലതി ഒരാളാണ്. പറ അത്ബഅ, അവൻ തുടർത്തി, നഫ്സഹു അവന്റെ ശരീരത്തെ, ഹവാഹ അതിന്റെ ഹവയോട്, അതിന്റെ ദേഹേച്ഛയോട് അങ്ങനെ മനസ്സെന്താണോ പറഞ്ഞത് അതങ്ങനെ ചെയ്ത് നടന്നു. വതമന്നാ അലല്ലാഹ്, തമന്നാ അലല്ലാഹ്, ആരെ മേൽ കൊതിച്ച്? അള്ളാഹിനെ മേൽ കൊതിച്ച്. എന്ത് ചെയ്തില്ല? ആ അവിടെയാണ് നമ്മളെ വിഷയം. ഈ ആയത്ത്, ഈ ഹദീസ് ഞാൻ ഓതാൻ കാരണം ആയത്താണ്. എന്ത് ചെയ്തില്ല? പണിയെടുത്തില്ല. അള്ളാഹു ദുനിയാവുക്ക് പറഞ്ഞേച്ച് എന്തിനാ? പറയടാ, അള്ളാഹു എന്തിനാ അവിടെ പറഞ്ഞേച്ച്? പണിയെടുക്കാനാ. പണിയെടുത്തില്ല. പണിയെടുക്കാനാ അള്ളാഹ് പറിച്ച്, പണിയെടുത്തില്ല. അങ്ങനെ കുതിരോട്ട് അങ്ങനെ നടന്ന്. എന്നിട്ടോ ഏതോ വയറ് കേട്ടോ, വയറ് പറഞ്ഞ് ഇങ്ങനെ പുറത്തു കൊടുക്കും അള്ളാഹു. അപ്പൊ ബനു എന്ത് വിചാരിച്ച് നമ്മക്കൊക്കെ പുറത്തിട്ടു. ആ 25-ാവിനെ അവിടെ എല്ലാരും കൂടെ കൂട്ടിയെന്ന് ഒരു നൊലോളി വിളിച്ചപ്പോ ബനു അവിടെ പോയി കുത്തിരുന്ന്. ബനും വിചാരിച്ച് എന്ത് ഈ നൊലോളിയോടൊക്കെ പുറത്തിരുന്ന്. അന്ന് വൈകുന്നേരം കുതിരയിടാൻ പോയി, തലേന്നും കുതിരയിടാൻ പോയി, പിറ്റേന്നും പോവന്നെ. എന്നാ കുതിര വിട്ട് തൗബ ചെയ്ത് വല്ല വ്യത്യാസമുണ്ടോ? ഒന്നുമില്ല, പിറ്റേന്നും കുതിര വിടാൻ പോകന്നെ. കാരണം ഇവനെ തോന്നാണ് എന്ത്, ഇടക്കിടക്ക് ഒരു എവിടെയെങ്കിലും കൂടിയിട്ട് കൂട്ടത്തിൽ കൂടിയ കരച്ചിൽ കരഞ്ഞാല് ഒക്കെ കഴിച്ചില്ലാവും. അപ്പൊ തമന്ന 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 തറജി തമന്നി, ഇതിന് രണ്ട് അർത്ഥമുണ്ട്. തമന്നി കൊടി, തറജി കൊടി. തമന്നി തറജി രണ്ട് കൊടിയാ. തമന്നി കിട്ടാത്തത് കൊതിക്കലിന് തമന്നി എന്നറിയും, കിട്ടുന്നത് കൊതിക്കുന്നതിന് തറജി എന്നും പറയും. എന്നിട്ട് തങ്ങളോട് ഞാൻ പറഞ്ഞു, തങ്ങളെ ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു, തറജി മിങ്ക അൽഫ് റൂബിയ, നിങ്ങളൊരു 1000 ഉറുപ്പ്യക്ക് തരുന്നാണ് എന്റെ പ്രതീക്ഷ. അവിടെ എന്താ വാക്ക? അത്തറജി എന്ന് പറയും. അത്തറജി അർജു മിങ്ക് അർജു മിങ്ക് അർജു മിങ്ക് അൽഫ് റൂബിയ, ഞങ്ങളിന്ന് ഒരു 1000 ഞങ്ങളിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അവിടെ ഞാൻ പറഞ്ഞ വാക്കെന്താ? ആ റജ്ജ എന്ന വാക്ക, തെറജി എന്നുള്ള വാക്ക, അത് കിട്ടാവുന്നത് തന്നെയാണ്. അർജു മിങ്ക 1 കോടി ഉറുപ്പ്യ, അവിടെ അർജു പറയില്ല, അത്തമന്നാന്ന് പറയുള്ളൂ. തമന്നി, തമന്നി പറഞ്ഞാൽ ഒരിക്കലും അത് നടക്കൂല. നടക്കാത്തത് കൊതിക്കുന്നതിന് തമന്നി എന്ന് പറയും, നടക്കുന്നത് കൊതിക്കുന്നതിന് തെറജി എന്ന് പറയും. പറഞ്ഞത് മനസ്സിലായില്ലേ? ഭാഷ എപ്പോൾ മനസ്സിലാവും. നമ്മൾ അറബി, നമ്മൾ അള്ളാഹുവിനോട് ദുആയിലൊക്കെ റജാ റജാ എന്നാ ഉണ്ടാകുക, തമന്നി എന്നുണ്ടാവില്ല. തമന്നി പറഞ്ഞാൽ ഒരിക്കലും, തമന്നിക്ക് അതിന് ഉദാഹരണം പറയാം. ഒരു അറബി വൃദ്ധൻ പാട്ട് പാടിയ ഒരു പാട്ടുണ്ട്, അലാ ലൈത ശബാബ യഊദു യൗമൻ ഫഉഖ്ബിറുഹു ബിമാ ഫഅലൽ മശീബു.
അലാ ലൈത ശബാബ യഊദു യൗമൻ. ഒരു അറബി വൃദ്ധൻ പാട്ടുപാടിയതാ. അലാ ലൈത ശബാബ യഊദു യൗമൻ, യൗവനം ഒരിക്കൽ തിരിച്ചു വന്നിരുന്നെങ്കിൽ ഫഉഖ്ബിറുഹു, ആ യൗവനത്തോട് ഞാൻ പറയും, ബിമാ ഫഅലൽ മശീബു, വാർദ്ധക്യം എനിക്കുണ്ടാക്കിയ പ്രയാസങ്ങളെ ഞാൻ യൗവനത്തോട് പറയുമായിരുന്നു. ഇതിപ്പോ എന്താണ്? ഇത് തെറജല്ല, തമന്യ. ഒരിക്കലും ഈ തൊണ്ടനിഞ്ഞ് യൗവനം തിരിച്ചു വരുമോ? മനസ്സിലായോ പറഞ്ഞത്? ഇല്ലല്ലോ. അതാണ് തമന്ന അലല്ലാ. തമന്ന എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ മനസ്സിലാക്കുക അതെന്തല്ല, നടക്കാത്ത കാര്യം. അപ്പൊ അർത്ഥം പറയും അത്തദറൂന മനിൽ ആജിസു, ഒന്നിനും കൊള്ളാത്തവരാരാണെന്ന് നിങ്ങൾക്കറിയുമോ എന്ന് പുണ്യ റസൂൽ ചോദിച്ചു. ഖാലു, അവർ പറഞ്ഞു അല്ലാഹു വറസൂലു അഅലം, ഒന്നിനും കൊള്ളാത്തവരാരാണെന്ന് ഞങ്ങൾക്കറിയില്ല നബി. ഫഖാല, അപ്പോൾ ഹബീബ റസൂൽ പറഞ്ഞു, അല്ലദീ അത്ബഅ നഫ്സഹു ഹവാഹ, സ്വന്തം ശരീരത്തെ ദേഹേച്ഛയോടങ്ങനെ പിന്തുടർന്ന് നടക്കുന്നവൻ. വതമന്ന, എന്നിട്ടവൻ കിട്ടാക്കനി കനി കൊതിക്കുകയും ചെയ്തു. അലല്ലാ, അള്ളാഹ് എനിക്ക് സ്വർഗം തരും. സിദ്ദീഖുൽ അക്ബറിന് കൊടുക്കുമ്പോ എനിക്കും തരും. ഉമർ ബിൻ ഖത്താബിന് കൊടുക്കുമ്പോ ഉമർ ബിൻ ഖത്താബ് നേരത്തെ പള്ളിയൊക്കെ വരുന്നു, ഞാൻ നേരത്തെ ക്ലബിന് പോവുക. എന്നിട്ട് ഉമർ ബിൻ ഖത്താബിന് കൊടുക്കണത് പറ എനിക്ക് കിട്ടും. തമന്ന അലല്ലാ. ഇതവനാണ് ഒന്നിനും കൊള്ളാത്തവൻ എന്ന പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മളെ കാക്കട്ടെ.
ഈ ആയത്ത് മൊത്തം മൂന്നായത്ത്.